സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ് കനത്ത ചൂട് തുടരുമ്പോഴും രാപ്പകൽ വ്യത്യാസമില്ലാതെ ആറുമാസത്തോളമായി കുടിവെള്ളം റോഡിലൂടെ ഒഴുക്കിക്കളയുകയാണ് വാട്ടർ അതോറിറ്റി വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്ന് പരാതി വാണിയമ്പലം അമരമ്പലം റോഡിൽ അത്താണി വരെ ഏഴിടങ്ങളിലാണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് മാട്ടക്കുളം അങ്ങാടിയിൽ രാപ്പകലില്ലാതെ ശുദ്ധജലം പാഴാകുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല വാട്ടർ അതോറിറ്റി ഈ രീതിയിൽ ശുദ്ധജലം ഒഴുക്കിക്കളയാൻ തുടങ്ങിയിട്ട് ആറുമാസത്തിലധികമായി വാട്ടർ അതോറിറ്റിയുടെ എയോട് പലതവണ പറഞ്ഞിട്ടും പരിഹാരമുണ്ടായില്ലെന്നും ഇപ്പോൾ വിളിച്ചു മെമ്പർ എം റസാബ് പറഞ്ഞു ില്ലെന്നും അത്താണി വരെ അതുപോലെ തന്നെ ശാന്തിന് തിരിഞ്ഞ് ഏമങ്ങാട് വരെ ഇത്തരം ഏരിയകളിൽ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ആറു മാസത്തോളായി പ്രധാനപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പിന്നെ വാട്ടർ അതോറിറ്റി എ വിളിച്ചാൽ ഫോൺ എടുക്കില്ല അവരെ വിളിച്ചാൽ അത് ചെയ്യാ ചെയ്യാ എന്ന് പറയാന്നല്ലാതെ അവർ വിളിച്ചാലും ഫോൺ എടുക്കില്ല വേറെ വേറെ എന്ന് പറയും ഞങ്ങൾ അതുപോലെ തന്നെ പി ഡബ്ല്യു എനെ പോയി സമീപിക്കുകയും എയിനോട് ചോദിച്ചു ഇതെന്താണ് ഈ ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത് ഇതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പോൾ പി ഡബ്ല്യു എ പറഞ്ഞത് ഞങ്ങൾക്ക് പിന്നെ ഇവിടെ കത്ത് തന്നാൽ വാട്ടർ അതോറിറ്റി എ ഞങ്ങൾക്ക് കത്ത് തന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ അത് പൊളിച്ചാലും പെർമിറ്റ് ഞങ്ങൾ കൊടുക്കുന്നതാണ് ഇതുവരെ ഞങ്ങൾക്ക് കത്ത് തന്നിട്ടില്ല എന്നാണ് പി ഡബ്ല്യു എ പറയണത് എ ഞങ്ങൾ നേരിട്ട് വന്ന് ഈ അത്താണി വരെയും അതുപോലെ തന്നെ ഞങ്ങൾ യാമ്മങ്ങാട് റോട്ടിൻ്റെ വരെ ഞങ്ങൾ ഇപ്പോഴൊന്നുംബർമാർ ഫോൺ എടുക്കുക ചെയ്യാ ചെയ്യ എന്ന് പറയാൻ ഇത്തരം കാലം ഇതുവരെ ചെയ്തിട്ടില്ല ആറ് മാസത്തോളം ഈ പൈപ്പ് പൊട്ടിയിട്ട് കുടിവെള്ളം ഇത്ര ഈ വെള്ളത്തിന് ഈ ക്ഷാമുള്ള കാലത്ത് ഇത്രയും ആറു മാസം ഇങ്ങനെ വെള്ളം പോകുമ്പോൾ ഈ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് വാട്ടർ അതോറിറ്റി ഐനോട് ഞങ്ങൾക്ക് ചോദിക്കാം വാണിയമ്പലം അമരമ്പലം റോഡിൽ ഏഴിടങ്ങളിലായാണ് ഈ രീതിയിൽ വെള്ളം പാഴാകുന്നത് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത് എൻ എൻഫോർ ന്യൂസ് വാണിയമ്പലം ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ മെൻസ് ആൻഡ് ബോയ്സ് ഡ്രസ് വെഡ്ഡിംഗ് സൂട്ട്സ് ആൻഡ് റെൻഡൽസ് ഡ്രസ് കോഡ് എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡ്ഡിംഗ് താഴെ ചന്തക്കുന്ന് നിലമ്പൂർ ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ് എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്